SNDP Panavally മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചതയദിന ആഘോഷ പരിപാടികൾ ശ്രദ്ധേയമായി. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, സംസ്ഥാന മന്ത്രി സജി ചെറിയാൻ തുടങ്ങിയവർ പങ്കെടുത്തു. നാടിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ശ്രീനാരായണീയരും അണിനിരന്നു. രാവിലെ 9-ന് സമ്മേളനം നടക്കുന്ന ശ്രീനാരായണ നഗറിൽ പതാക ഉയർത്തി. ഉച്ചകഴിഞ്ഞ് 3:30 മണിയോടെ വർണ്ണശബളമായ ജയന്തി ഘോഷയാത്ര ആരംഭിച്ചു. മണപ്പുറം ജംഗ്ഷനിൽ നിന്നാണ് ജയന്തി ഘോഷയാത്ര ആരംഭിച്ചത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്ന് അദ്ദേഹം പീത പതാകയുമേന്തി ഘോഷയാത്രയുടെ മുന്നിൽ അണിനിരന്നു. 32 ശാഖകളിൽ നിന്നായി ആയിരക്കണക്കിന് ആളുകളാണ് അണിനിരന്നത്. കലാരൂപങ്ങളും വാദ്യമേളങ്ങളും ഘോഷയാത്രയ്ക്ക് വർണ്ണപ്പകിട്ടേകി. പൂച്ചാക്കൽ വടക്കേക്കരയിലായിരുന്നു മഹാസമ്മേളനം. SNDP യോഗം കൗൺസിലർ PT Manmadhan സ്വാഗതം പറഞ്ഞു. മേഖലാ ചെയർമാൻ KL Ashokan അധ്യക്ഷത വഹിച്ചു. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ ഗുരു ഒരു സാമൂഹ്യ പരിഷ്കർത്താവ്, നവോത്ഥാന നായകൻ, ഈ നിലയിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. എന്നാൽ ഗുരുവിൻ്റെ ആത്മീയ വ്യക്തിത്വവും തത്വചിന്തയും കവിത്വവും പലപ്പോഴും നമ്മൾ പ്രകടിപ്പിക്കാറില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, കേരളം വളർന്നു വന്ന സാമൂഹ്യ അന്തരീക്ഷത്തിൽ നവോത്ഥാനത്തിൻ്റെ ഭാഗമായി വന്ന ഇടപെടലുകളിൽ സാമൂഹ്യമായ പരിഷ്കരണത്തിൽ അദ്ദേഹം നൽകിയ നേതൃത്വത്തെക്കുറിച്ച് കൂടുതലായി നമ്മൾ പഠിക്കുകയും കൂടുതലായി നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മറ്റു തരത്തിലുള്ള കഴിവുകളെ നമ്മൾ പലപ്പോഴും വിസ്മരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആത്മീയ വ്യക്തിത്വം അത് വലിയൊരു തത്വചിന്തയുടെ ഉറച്ച അസ്ഥിവാരത്തിൽ പടുത്തുയർത്തിയതാണ്. ഒരചഞ്ചലമായ ആത്മീയ വ്യക്തിത്വമായിരുന്നു ശ്രീനാരായണ ഗുരുവിനുണ്ടായിരുന്നത്.
ADGP MR Ajith Kumar മുഖ്യാതിഥിയായി. മേഖലാ കൺവീനർ ബിജുദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ചേർത്തല യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ T Aniyappan scholarship വിതരണം നിർവഹിച്ചു. ഡയറക്ടർ ബോർഡ് അംഗം ബൈജു അറുകുഴി ഗുരുസന്ദേശം നൽകി. മംഗല്യനിധി വിതരണം തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് VR Rajitha നിർവഹിച്ചു. SN trust director board അംഗം VN Babu, Panavally panchayat president Ragini Ramanan, vice president KE Kunjumon, panchayat അംഗം ബേബി ചാക്കോ, മേഖലാ കമ്മിറ്റി അംഗങ്ങളായ PP Dinadevan, P Vinod, SN trust board member doctor VR Suresh Veliyil, SNHSS മുൻ മാനേജർ KK Rajappan, youth movement മേഖലാ പ്രസിഡന്റ് നിതിൻ, വനിതാ സംഘം മേഖലാ പ്രസിഡന്റ് റാണി ഷിബു തുടങ്ങിയവർ സംസാരിച്ചു. മേഖലാ വൈസ് ചെയർമാൻ TD Prakashan നന്ദി പറഞ്ഞു. WIN media, Alappuzha.